ദേശീയ കളരിപ്പയറ്റ് ചാംപ്യൻഷിപ്പ് അരുവായി വികെഎം കളരിക്ക് 2 സ്വർണവും ഒരു വെള്ളിയും. നാഷണൽ സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരത്തോടെ ഇന്ത്യൻ കളരിപ്പയറ്റ് ഫെഡറേഷൻ തിരുവനന്തപുരം എൽഎൻസിപി സ്പോർട്സ് ഹബിൽ നടത്തിയ ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ അരുവായി വികെഎം കളരിയിലെ വിദ്യാർത്ഥികൾ 2 സ്വർണവും ഒരു വെള്ളിയും അടക്കം മൂന്ന് മെഡലുകൾ കരസ്ഥമാക്കി. 16 സംസ്ഥാനങ്ങളിൽ നിന്നായി 800-ഓളം പേർ മത്സരങ്ങളിൽ പങ്കെടുത്തു. എം വി അമൃത സീനിയർ മെയ്പയറ്റ് ഒന്നാം സ്ഥാനം, എം എം ദേവിക ജൂനിയർ മെയ്പയറ്റ് ഒന്നാം സ്ഥാനം, വേദ്നാഥ് കൂനത്ത് സബ് ജൂനിയർ ചുവട് രണ്ടാം സ്ഥാനം എന്നിവരാണ് ജേതാക്കൾ.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.